അപ്പം എന്താണ് മനീഷിന്റെ വക സ്പെഷ്യൽ പെർഫോമൻസ്?
ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചാക്കോച്ചൻ്റെ വോയിസാണ്.
ആ
ചാക്കോച്ചൻ്റെ ലൈവായിട്ടുള്ള വോയിസും പിന്നെ നിറം, അനിയത്തിപ്രാവ്, അങ്ങനെ പിന്നെ നമ്മുടെ സൈജു കുറുപ്പിൻ്റെ.
ഉം. ആ ആ സമയത്തെ ശബ്ദം. ആ എല്ലാം കൂടി ഇപ്പൊ പറയണ്ട, ഓരോന്നോരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, ആ ശരി. അപ്പൊ ആദ്യം ചാക്കോച്ചനെയാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ചാക്കോച്ചൻ്റെ നിറം എന്ന ചിത്ര നിറം എന്ന ചിത്രത്തിലെ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഡയലോഗാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ ഓക്കെ, നിറത്തിലെ ചാക്കോച്ചൻ. ഉം.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പോകണം, എവിടേക്കായാലും പോകണം, എത്ര ദൂരത്തേക്കായാലും പോകണം. പിന്നെ നിനക്ക് നിൻ്റേതായ ലോകം, നിൻ്റേത് മാത്രമായ നൂറുകൂട്ടം കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു കത്ത്, ഒരു ഫോൺ കോൾ, ഒരു ന്യൂ ഇയർ കാർഡ്, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്. ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയ്ക്ക് അതും മറക്കും. നിൻ്റെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല. Truth, real truth. ഒരു പക്ഷേ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ആ അമ്മാമ്മ പറഞ്ഞതുപോലെ ഒക്കത്തൊരു കൊച്ചു കുറുമ്പനൊക്കെയായി നാലഞ്ചൊരു സൂക്കേഴ്സുമായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങും. അപ്പോൾ റിസീവ് ചെയ്യാൻ ഞാൻ വരും, അല്ലേ സോന? അടുത്ത നമ്മുടെ ചാക്കോച്ചൻ്റെ ഓർഡിനറി എന്ന ചിത്രത്തിലെ ഒരു ഫസ്റ്റ് ഇതാണ്.
ആ
ചേട്ടനാണോ ചേട്ടാ ഡ്രൈവർ സുഖു? ഞാൻ പുതിയ കണ്ടക്ടറാണ്. എൻ്റെ പേര് ഇരവി കുട്ടമ്പിള്ള. ഇരവി എൻ്റെ പേരാണ്, കുട്ടമ്പിള്ള എൻ്റെ അച്ഛൻ്റെ പേരാണ്. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ മണ്ഡലം യൂത്ത് വിങ് പ്രസിഡൻ്റൊക്കെയാണ്. പിന്നെ എനിക്ക് പിന്നെ ആവശ്യമൊന്നുമില്ല, കാരണം വീട്ടിൽ അരി മേടിച്ച് പോകണ്ടേ എന്തായാലും.
ഓക്കെ, ഗുഡ്.
അടുത്ത ചാക്കോച്ചൻ നമ്മുടെ റോമൻസ് എന്ന ചിത്രത്തിലെ ആ ഒരു കർത്താവിൻ്റെ ആട്ടും പറ്റങ്ങളെ ഭയപ്പെടേണ്ട.
ആ
ഇങ്ങോട്ടുള്ള യാത്ര തികച്ചും യാതനകളായിരുന്നു. കാട്ടിലും മേട്ടിലും ഓടിയും ചാടിയും ഊണ് ഉറക്കം തേച്ചുള്ള പ്രാർത്ഥനകളും ഇവിടെ വന്നതും ഈ തിരുസ്വരൂപത്തെയും തിരുവചനങ്ങളും കണ്ടപ്പോൾ കോരിത്തരിച്ച് വീണു കാണുമ്പോൾ പാവം ഫാദർ ഷിബു അല്ലേ?
ഓക്കെ, അപ്പൊ ഒരു ചാക്കോച്ചൻ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ?
അതെ.
ആ ഓക്കെ, ഇനി എന്താണ് അടുത്തത്?
ചാക്കോച്ചൻ്റെ ചാക്കോച്ചൻ ലൈവായിട്ട് സംസാരിക്കാം.
ഇന്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്ന ശബ്ദം.
എൻ്റെ ഒരു
ഓക്കെ,
ചാക്കോച്ച
നമസ്കാരം.
നമസ്കാരം, സുഖമല്ലേ?
നമസ്കാരം. സുഖമാണ്.
നമ്മുടെ കുട്ടനാടൻ മാർപ്പാപ്പ നല്ല അഭിപ്രായം ഉണ്ടല്ലോ.
എല്ലാവരും വിളിച്ച് പറയാറുണ്ട്. കാരണം കുട്ടനാട് മാർപ്പാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, ഒരുപാട് സന്തോഷം. പക്ഷേ ചാക്കോച്ചനെ കുട്ടനാടൻ മാർപ്പാപ്പയിൽ ആദ്യം കാണിച്ചപ്പം എൻ്റെ മുഖം കാണിച്ചതിന് ശേഷമാണ് ചാക്കോച്ചനെ കാണിച്ചത്. അതിൽ വല്ല വിഷമം ഉണ്ടായിരുന്നോ ചാക്കോച്ചന്?
അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഡയറക്ടർ പറയുന്നു, നമ്മളതുപോലെ ചെയ്യുന്നു. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ, പിഷാരടിക്ക് വെച്ച വെടി അത് ചാക്കോച്ചന് കിട്ടി, ചാക്കോച്ചൻ കൈയടി കിട്ടി അതിലിപ്പോൾ. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് പ്രത്യേക വല്ല നന്ദിയുണ്ടോ? വെടിവെച്ചത് ഞാനായിരുന്നു.
ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഉന്നം ശരിയായിട്ടില്ലായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
സന്തോഷം.
Okay, thank you.
good job, good job Manish.
ചാക്കോച്ചൻ്റെ voice അങ്ങനെ ആരും ചെയ്യാറില്ല. അപ്പോൾ ഞാനത് തേടി പിടിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ,
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
പ്രാക്ടീസ് ചെയ്തത്
കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം.
തീർച്ചയായിട്ടും.
കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ചാക്കോച്ചനെ ഒന്ന് കാണണം, അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ഡയലോഗ് പറയണം, അത്രേ ഉള്ളൂ. വേറെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല.
ഓ ഓ ഓക്കെ, മനീഷ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പം ഒരു ഷോപ്പിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ, അപ്പൊ ഇനി എന്താണ് അടുത്തത്? ചാക്കോച്ചൻ കഴിഞ്ഞാൽ ഇനി അടുത്തത് എന്താണ്?
നമ്മുടെ സൈജു കുറുപ്പിൻ്റെ ആടെന്ന ചിത്രത്തിലെ ആ
ആടിലെ. ഓക്കെ, അറക്കലബു. ഓക്കെ.
അത് ഒരു ഡയലോഗേ ഉള്ളൂ.
ആ
ഷാജേട്ടാ, കഴിഞ്ഞ ഓണത്തിന് കൈപ്പഴ കുഞ്ഞപ്പൻ്റെ കൈ അറുത്തപ്പോൾ കട്ടച്ചോരയാണ് മുഖത്ത് തീർത്തത്. അത്രയ്ക്കും വരില്ലല്ലോ ഒരു പീറ ആട്. ക്ലീറ്റസേ, നീ എന്നെ വണ്ടി കയറ്റി ക്ലീറ്റസേ. ഷാജേട്ടാ, അടുത്ത കവല നിർത്തണം, മദ്യവും കത്തിയും പിന്നെ മട്ടൻ മസാല വാങ്ങണം. ആടെ ഓക്കെയാണോ? ഫ്രഷായിട്ട് ഇറക്കുന്നതിലൊരിത്. ഷാജേട്ടാ, വണ്ടി നിർത്തി ഷാജേട്ടാ.
ഓക്കെ, ഇനി
ഇനിയും ഞാനൊന്ന് ശ്രമിക്കുകയാണ്. നമ്മുടെ കമ്മട്ടിപ്പാടത്തിലെ ദുൽഖർ സൽമാൻ പറഞ്ഞ ഡയലോഗ് നമ്മുടെ എൻ എൻ പിള്ള പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഓക്കെ ഓക്കെ
അതേടോ, ഞങ്ങൾ തെരുവോട്ടികളാടോ. തെരുവോട്ടികൾക്ക് ഉടമകളില്ല, പക്ഷേ തമ്മി തമ്മി കൂറുണ്ടോ. ചത്താൾ ഞങ്ങൾ ഒറ്റക്കെട്ടാ. പിന്നെ എൻ്റെ എറണാകുളം സിറ്റി അതിന് വലിയ ഉറപ്പൊന്നുമില്ലടോ. അത് നിൽക്കുന്നതേ കമ്മട്ടി പാടത്തിൻ്റെ ചതിപ്പില്ല. അതുണ്ടാക്കിയിരിക്കുന്നതേ കട്ടയും സിമെൻറ്റ് കൊണ്ടൊന്നുമല്ല, കറുത്ത കട്ട പിടിച്ച ചോര, ജോസ് പ്രകാശിൻ്റെ ഒക്കെ ചോര. ചോരക്ക് ചോര ഇവിടുന്ന് കേൾക്കടാ. ആ മറക്കണോടോ, മറക്കാം.
good attempt, good attempt, very good.
Okay.